നമസ്കാരം. ഞാൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഈ വർഷത്തെ ചീഫ് ഓഡിറ്ററാണ്. എന്റെ പേര് എൻ ശശിധരൻ ഓണമ്പള്ളി എന്നാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് പറയുമ്പോൾ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിയുടെ ചരിത്രം പറഞ്ഞാൽ നെഹ്റു ട്രോഫിയോടൊപ്പം പാരമ്പര്യമുള്ളൊരു ക്ലബ്ബാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അധിക വർഷങ്ങൾ കളിച്ചിട്ടില്ല എന്നുള്ളൊരു കുറവാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനുള്ളത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കളിച്ച കൂട്ടത്തിൽ ജയിച്ചിട്ടുള്ളത് 1988-ലും വെള്ളംകുളങ്ങര വള്ളത്തിലും 98-ൽ ചമ്പക്കുളം വള്ളത്തിലും 2018-ൽ പായിപ്പാട് വള്ളത്തിലും 2021-ൽ നടുഭാഗം ചുണ്ടനിലും 2022-ൽ കാട്ടിത്തെക്കേതിലും 2023-ൽ വീയപുരം ചുണ്ടനിലും 2024-ൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഇത്തവണ കളിക്കുന്നത് karichal ചുണ്ടനിലാണ്. karichal ചുണ്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ karichal ചുണ്ടനും ഞങ്ങളും കൂടെ ഒരു കടപ്പാടുണ്ട്. അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. karichal വള്ളം നമ്മളെടുത്ത് കളിക്ക് കൊണ്ടുവന്നപ്പോൾ, ചമ്പക്കുളം കളി കളിച്ചപ്പോൾ തന്നെ ആ വള്ളത്തിന്റെ അപാകതകൾ മനസ്സിലാക്കി ആ വള്ളം മാറുന്നതിന് വേണ്ടി ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. അവർ വളരെ വളരെ അവർ സംസാരിച്ചതിന് ശേഷം വളരെ ലാഘവത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി മാറിത്തരുന്ന ഒരു അവസരം നമുക്കുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ കാട്ടിത്തെക്കേത് വള്ളമെടുത്ത വർഷം ഹാട്രിക്ക് നേടുന്നത്. അവരൊന്നും സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഹാട്രിക് എന്നുള്ള സ്വപ്നം നഷ്ടമായേനെ. ഞങ്ങൾ അതിനുശേഷം ഈ വർഷം അവരുടെ വള്ളമെടുത്താണ് ഞങ്ങൾ കളിക്കുന്നത്. കളിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്കുടെ ആത്മവിശ്വാസം ഞങ്ങൾക്ക് തകരത്തില്ല. ഞങ്ങൾ ഈ അഞ്ചാമത്തെ നെഹ്റു ട്രോഫിയും ഞങ്ങൾ എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ കോച്ചുമാരുടെ കഴിവാണ് ഞങ്ങളുടെ വള്ളത്തിന്റെ നിയന്ത്രണങ്ങളും കാര്യങ്ങളും. ഞങ്ങളുടെ ഭരണസമിതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിട്ടയായ പ്രവർത്തനം, ഇത്രയും ചിട്ടയായ ഒരു പ്രവർത്തനം മറ്റൊരു ക്ലബിലും ഇല്ലെന്ന് ഞങ്ങൾക്ക് പറയാം. അത്ര ചിട്ടയായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ വിജയത്തിന്റെ മുന്നോടി എന്ന് പറയാം. അതോടൊപ്പം തന്നെ കോച്ചുമാരും അതോടൊപ്പം തന്നെ നമ്മുടെ ടീം അംഗങ്ങളും കൂടുന്ന എല്ലാവരും കൂടെ ഒത്തിണങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിജയമാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ 4-6 വിജയങ്ങൾ കഴിഞ്ഞു ഏഴാമത്തെ വിജയത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. പണ്ടൊക്കെ നമ്മൾ ക്ലബ്ബ് കളിച്ചിരുന്നത് വളരെ സാമ്പത്തികമായി വളരെ കുറഞ്ഞു നിന്ന സമയത്താണ്. അങ്ങനെ നിന്ന സമയത്ത് ഓരോ വീടുകളിൽ നിന്നും 100-200 ഒക്കെ രൂപ പിരിച്ച് ആ ഒരു 10 ട്രയലൊക്കെ എടുത്താണ് അന്ന് കളിക്കുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റങ്ങളായിപ്പോയി. ഇന്ന് 10-30 ദിവസത്തൊക്കെ പ്രാക്ടീസ് എടുത്തുകൊണ്ടാണ് ഇന്നത്തെ കളിയിലേക്ക് പോണത്. ഇന്ന് സാമ്പത്തികം തരുന്നതിന് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ നാട്ടുപ്രദേശത്തൊക്കെ തന്നെ ആണെങ്കിൽ തന്നെയും നല്ലൊരു ആവേശം 13 അംഗ മേഖലാ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 1970-ലാണ് രൂപീകരിക്കുന്നത്. രൂപീകരിച്ചതിന് ശേഷം ചെറുവള്ളങ്ങൾ പലതും നമ്മൾ കളിച്ചു കഴിഞ്ഞ് ആദ്യമായി നമ്മൾ കളിക്കുന്നത് വെള്ളംകുളങ്ങര ചുണ്ടനിലാണ്. വലിയ ദിവാൻജി ഞങ്ങൾ அதுக்கு മുമ്പ് എറണാകുളത്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആലപ്പുഴ നെഹ്റു ട്രോഫിയിൽ കളിക്കുന്നത് വെള്ളംകുളങ്ങര വള്ളത്തിലാണ്. അന്ന് ഞങ്ങൾക്ക് ചെറിയ പിഴവുകൾ പറ്റി പരാജയപ്പെട്ടു പോയി. അതിനുശേഷം ഞങ്ങൾ ചെറുതന വള്ളത്തിൽ കളിച്ചിട്ടുണ്ട്, ആനാരിയെ കളിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചമ്പക്കുളത്തെ കളിച്ചിട്ടുണ്ട്, വെള്ളംകുളങ്ങരെ കളിച്ചിട്ടുണ്ട്, പായിപ്പാടെ കളിച്ചിട്ടുണ്ട്, ജവഹർ തായങ്കരി കളിച്ചിട്ടുണ്ട്, പിന്നെ കാട്ടിത്തെക്കേതിൽ കളിച്ചിട്ടുണ്ട്, പിന്നെ വീയപുരത്തെ കളിച്ചിട്ടുണ്ട്, പിന്നെ അതെ, കാരിച്ചാലെ കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് മുമ്പ് കാരിച്ചാലയിൽ നിന്ന് കളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പിന്നെ വർഷങ്ങളിൽ ഞങ്ങളുടെ തേരോട്ടത്തിന്റെ ഫലമായി ഞങ്ങൾക്ക് വന്നിട്ടുള്ള വിജയങ്ങളാണ് ഈ 7 വിജയം. ആ 7 വിജയത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. എട്ടാമത്തെ ഈ വർഷവും ഞങ്ങൾ എട്ടാമത് ട്രോഫി ഞങ്ങൾ കൈക്കലാക്കും എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ട്രോഫി ഞങ്ങൾ കൈക്കലാക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങളുടെ ടീമിന്, ഞങ്ങളുടെ ടീം അംഗങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതിനകത്തുള്ള കാര്യത്തിൽ ഒരു തുരശക്കാരന് പോലും അതിനകത്തൊരു മറിച്ചൊരു അഭിപ്രായം പറയാനില്ല. ഇതിനെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഈ വർഷം ജയിക്കും, ജയിക്കും, ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇത് സുനീർ എന്നാണ്. ഞാൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നിലവിലെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ ഇത് മൂന്നാം ടേമാണ് ഞാൻ സെക്രട്ടറി ആയിട്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൽ ഇരിക്കുന്നത്. 2018 മുതലാണ് ഞങ്ങളുടെ ക്ലബിന്റെ ഒരു രണ്ടാം ആവിർഭാവം നടക്കുന്നത്. ആ സമയം മുതൽ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. 2019-ന് ശേഷം സെക്രട്ടറി ആയിട്ട് നിയമിതനായതാണ്. ഇന്ന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു കായിക സ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു കാര്യങ്ങൾക്കെല്ലാമായിട്ട് വഴിതെറ്റി പോകുന്നൊരു സാഹചര്യത്തിൽ വാട്ടർ സ്പോർട്സിൽ കൂടിയിട്ട് ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക, അത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും എല്ലാം ഗുണപ്രദമാകുന്ന രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും മെയിനായിട്ടുള്ള ലക്ഷ്യം. ഞങ്ങളുടെ ക്ലബിന്റെ ഇനിയുള്ള ഒരു സ്വപ്നം എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു വാട്ടർ സ്പോർട്സ് അക്കാദമി ആരംഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2018-ൽ നമ്മുടെ പായിപ്പാട് ചുണ്ടനെടുത്ത് തുഴഞ്ഞ് ഞങ്ങൾ കപ്പടിച്ചു. തുടർന്ന് വന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തോടു കൂടിയിട്ട് 2019-ൽ അത് ഇംപ്ലിമെന്റ് ആയപ്പോൾ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 12-ൽ 11 മത്സരങ്ങളും വിജയിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് എന്ന് പറയുന്നത് നമ്മുടെ കോച്ചുമാരുടെ ഒരു അർപ്പണത്തിന്റെയും നാട്ടുകാരുടെ അകമഴിഞ്ഞ പിന്തുണയുടെ ഒക്കെ ഫലമായിട്ടാണ് നമുക്ക് അങ്ങനെ ആ ഒരു വിജയം കിട്ടിയത്. നടുഭാഗം ചുണ്ടന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 66 വർഷങ്ങൾക്ക് ശേഷം അവർക്ക് കപ്പ് നേടി കൊടുത്തത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഇന്നേവരെയുള്ള ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേവരെ ജയിച്ചിരിക്കുന്ന എല്ലാ ട്രോഫികളും ഓരോ വള്ളങ്ങളിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. 88-ല് വെള്ളംകുളങ്ങര, 98-ല് ചമ്പക്കുളം, 2018-ല് പായിപ്പാട്, 2019-ല് നടുഭാഗം, 2022-ല് കാട്ടിത്തെക്കേതില്, 2023-ല് വീയപുരം തുടങ്ങിയ വള്ളങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത്തവണ നമ്മൾ എടുത്തിരിക്കുന്നത് karichal വള്ളമാണ്. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത് വിജയം നേടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഈ വർഷം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷയും. 18-നും 25-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളെയാണ് നാട്ടുകാരായിട്ടുള്ളതും പുറത്തു നിന്നോട്ടായിട്ടുള്ള ആൾക്കാരെല്ലാം ഞങ്ങൾ പരിശീലിപ്പിച്ചാണ് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ടുള്ള കോച്ചുമാർ തന്നെയുണ്ട്. അവരുടെ അകമഴിഞ്ഞ ഒരു പിന്തുണ ഞങ്ങളുടെ ഈ ഒരു വിജയത്തിനെല്ലാം കാരണമാകുന്നുമുണ്ട്. 2019-ലാണ് കേരള സർക്കാർ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് സാറാണ് അതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തത്. അദ്ദേഹം നമ്മുടെ ആലപ്പുഴ MLA കൂടിയായിരുന്നു ആ സമയത്ത്. അത് എന്ന് പറയുന്നത് vallamkali ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തൊരു വിപ്ലവം സൃഷ്ടിച്ചു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം പണ്ടൊരു വള്ളം എടുത്ത് തുഴഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ക്ലബ്ബുകാരും അതിന്റെ ഭാരവാഹികളും കടത്തിൽ നിന്ന് കടത്തിലോട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഓരോ മത്സരം കഴിയുന്തോറും അവരുടെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ചെറിയ രീതിയിലെങ്കിലും ഉള്ള ഒരു ഉന്നമനം നേടാൻ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കൊണ്ടായി എന്നുള്ളതാണ്. അത് മാത്രമല്ല, വള്ളംകളിയുടെ പ്രചാരണം വളരെ നല്ല രീതിയിൽ കൂടുകയും ചെയ്തു. ആലപ്പുഴ നഗരത്തിന്റെ ഒരു പേരും പ്രശസ്തിയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൽ കൂടിയിട്ടാണ് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നഗരത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ്. ആലപ്പുഴ നഗരത്തിന്റെ 5ഓളം വാർഡുകളും അതോടൊപ്പം തന്നെ കൈനകരി പഞ്ചായത്തിലെ വാർഡുകൾ, പുന്നപ്ര തെക്ക് പഞ്ചായത്ത്, ചമ്പക്കുളം, നെടുമുടി തെക്ക് പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകളിലെല്ലാം വിശാലമായി കിടക്കുന്ന ഒരു ഇതാണ്. 13 മേഖലാ കമ്മിറ്റികളാണ് ഞങ്ങളുടെ ഈ ഒരു കമ്മിറ്റിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. 13 മേഖലകളിലായിട്ട് ഞങ്ങൾ നല്ല രീതിയിലുള്ള ഒരു മേഖലാ കമ്മിറ്റികൾ, അതിന് മേലെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അങ്ങനെയാണ് ഞങ്ങൾ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് അകമഴിഞ്ഞ സഹായം തരുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാരെല്ലാം നല്ല രീതിയിൽ ഞങ്ങളെ ഓരോ vallamkali സീസണിലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിനെല്ലാം ഞങ്ങൾ എപ്പോഴും അവരോട് കടപ്പെട്ടിരിക്കും. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്രത്തോളം വിജയിച്ച് നിൽക്കുന്ന ഒരു ക്ലബ്ബാണ്. ഒരു ചുണ്ടൻ വള്ളം എടുത്ത് കളിക്കാത്തത് എന്താണ് എന്ന, സ്വന്തമായിട്ട് നിർമ്മിക്കാത്തത് എന്താണെന്നുള്ളൊരു ചോദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ചുണ്ടൻ വള്ളം നിർമ്മിച്ച് അതിന് വേണ്ടിയിട്ട് ടീമിനെ സെറ്റ് ചെയ്ത് കളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ബൃഹത്തായിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും. അത് വരും കാലങ്ങളിൽ ഒരുപക്ഷെ നടന്നേക്കാം.
നമസ്കാരം, ഞാൻ വിവേകാനന്ദൻ, പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന്റെ ഈ വർഷത്തെ ട്രഷററാണ്. PBCയുടെ ജോയിന്റ് സെക്രട്ടറി ശ്രീമാൻ ബൈജു ഹരിതചന്ദന, ഇത് ചീഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ ശ്രീമാൻ അഭിലാഷ് അശോകൻ ചിറപ്പറമ്പ്, ഇത് ക്ലബിന്റെ രക്ഷാധികാരി ശ്രീമാൻ PC Appukuttan Aashirvad.
പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് പറയുമ്പോൾ മറക്കാനാവാത്ത അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ദുഃഖകരമായ വളരെ പ്രതിസന്ധികളുണ്ടായ ഘട്ടങ്ങളും ഞങ്ങൾ തരണം ചെയ്തവരാണ്. ആദ്യം നമുക്ക് ഉണ്ടായ ആ ഒരു ആഹ്ലാദമല്ല സന്തോഷത്തിന്റെ കാര്യം പറയാം. 1998 അന്ന് ചമ്പക്കുളം ചുണ്ടനിൽ നെഹ്റു ട്രോഫി വിജയിക്കുമ്പോൾ നമ്മുടെ എല്ലാം കോട്ടയം ജില്ലക്കാരനായിരുന്ന KR Narayanan എന്ന നമ്മുടെ മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ട്രോഫി വാങ്ങുവാനുള്ള ഒരു മഹാഭാഗ്യം പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം karichal വള്ളം ആയിട്ട് ഉടമ്പടി ഉണ്ടാവുകയും മൂലംകളിയിൽ ദയനീയ പരാജയം സംഭവിച്ച് ആ വള്ളം നമുക്ക് തുഴയാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല എന്ന് ബോധ്യപ്പെടുകയും karichal വള്ളസമിതിയായിട്ട് അതിനെപ്പറ്റി സംസാരിച്ച് നല്ലവരായ അന്നത്തെ അതിൻ്റെ ഭരണാധികാരി ആയിരുന്ന റോബിൻ സാറ്, അതുപോലെ തന്നെ ജയൻ ചേട്ടൻ, അവരുടെയൊക്കെ മഹാമനസ്കത കൊണ്ട് karichal ആ കരക്കാരുടെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ വള്ളത്തിൽ നിന്ന് പിന്മാറുവാനുള്ള ഒരു അവസരം പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന് തരികയും പിന്നീട് വളരെ കഷ്ടപ്പെട്ടാണ് അടുത്തൊരു വള്ളം കണ്ടെത്തുന്നത്. വള്ളം കിട്ടുന്നില്ല, കിട്ടുകയില്ലെന്നൊരു സാഹചര്യം വരെ നിലവിലുണ്ടായി. ഞങ്ങൾ അതേ കണക്ക് വിഷമിച്ച് അലഞ്ഞു നടന്ന ഒരു സാഹചര്യത്തിലാണ് കാട്ടിത്തേക്കേതുമായിട്ട് എഗ്രിമെന്റ് ഉണ്ടാകുന്നതും. ആ വർഷം വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാതാണ് സത്യത്തിൽ ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങളുടെ ടീമും സെറ്റായി വരണമായിരുന്നു. പല കാര്യങ്ങൾ കൊണ്ടും ഒരു ദുർഘടം പിടിച്ചൊരു വർഷമായിരുന്നു. എങ്കിൽ എല്ലാവരുടെയും ടീമിന്റെയും കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും എല്ലാം സഹകരണത്തോടുകൂടി ആ വർഷം ഹാട്രിക്ക് നേടുവാൻ ആയിട്ട് കാട്ടിത്തെക്കേതിൽ പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിന് സാധിച്ച്. അത് ഞങ്ങളുടെ ഒരിക്കലും മറക്കാനാവാത്ത പള്ളാത്തുരുത്തിന്റെ ആദ്യത്തെ ഹാട്രിക് ആയിരുന്നു. അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് മനക്ലേശങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം CBL ട്രോഫിയിൽ കരുവാറ്റയിൽ ഞങ്ങളുടെ ക്യാമ്പ് ആക്രമണം സംഭവിച്ചത്. അതിനുശേഷം ഞങ്ങളുടെ പാണ്ടനാട് CBL വെച്ച് തന്നെ ഞങ്ങളുടെ വള്ളം വോട്ടുമായിട്ട് ക്ലാഷ് ആവുകയും ഞങ്ങളുടെ ഒരു തുഴച്ചിൽക്കാരന് സാരമല്ല ഗുരുതരമായ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും അങ്ങനെയൊക്കെ ഉണ്ടായ വളരെ ക്ലേശകരമായിട്ടുള്ള ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. എങ്കിൽ തന്നെയും ഇതിനെയെല്ലാം അതിജീവിച്ച് CBL champion trophy hat trick നേടുവാനായിട്ട് പള്ളാത്തുരുത്ത് boat ക്ലബിന് സാധിച്ചു. അത് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അന്ന് തകർന്ന് അടിഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ടീമാണ് പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബ്ബ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ ടീമംഗങ്ങൾ, ഞങ്ങളുടെ കോച്ചുമാര്, അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കമ്മിറ്റിക്കാർ, ഈ കൂട്ടായ പ്രവർത്തനം നടത്തി ക്ലബിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്ന ഈ കമ്മിറ്റിക്കാർ, ഞങ്ങളെല്ലാം അതിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളാണ്. ഞങ്ങളുടെ എല്ലാം ഈ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു.
2024-ലും ഈ പ്രവർത്തനം കൂടുതൽ ശക്തി ആർജിച്ച് പ്രവർത്തിച്ചുകൊണ്ട് 2024-ലെ വിജയവും ഞങ്ങൾ കൈക്കൊള്ളും. അത് ഞങ്ങൾ കരസ്ഥമാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് മനോജ് പത്തുതെങ്ങൽ എന്നാണ്. പിന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ ലീഡിങ് ക്യാപ്റ്റനാണ്. നെഹ്റു ട്രോഫി മത്സര വള്ളംകളി എൻ്റെ 17-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് 52-ാമത്തെ വയസ്സാണ്. ഇപ്പം നിലവിൽ ടീം pbc Nehru trophy 5-ാമത്തെ കപ്പിനാണ് pbc പോകുന്നത്. അടുത്ത വർഷം PBCയുടെ ഡബിൾ ഹാട്രിക്കാണ്. pbc നല്ല പരിശീലനത്തിലാണ്. ഇന്ന് ക്ലബ്ബുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പരിശീലനം നടത്തുന്നു. ടീം pbc ഈ വർഷവും തുടർച്ചയായ 5-ാം കപ്പ് എടുക്കും. ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ്റെ എന്ന രീതിയിൽ ഡബിൾ ഹാട്രിക് എന്ന് പറയുന്നൊരു വലിയ സ്വപ്നം തന്നെയാണ്. പിന്നെ എൻ്റെ 11-ാമത്തെ കപ്പാണ്. ഈ വർഷം എൻ്റെ 11-ാമത്തെ കപ്പിന് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അത് ഡബിൾ ഹാട്രിക് എന്ന് പറഞ്ഞാൽ എൻ്റെ 12-ാമത്തെ കപ്പ്. അതും എടുത്ത് വള്ളംകളിയിൽ നിന്ന് വിരമിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.